ഹലോ ഫ്രണ്ട്സ്, Shalus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും നല്ല രീതിയിലൊക്കെ കൃഷി ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് കഴിഞ്ഞു. പിന്നീട് ഇതിൽ ഇതിൽ തന്നെ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ആദ്യം കിട്ടിയ വിളവോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല എന്ന് പലരും പറയാറുണ്ട്. അപ്പോൾ അതിന് എന്താണ് ഞാൻ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇപ്പോൾ ജനുവരി മാസമാണല്ലോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാം കൃഷി ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ മഴയൊക്കെ മാറിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിൽ തന്നെ വെയിലും കിട്ടുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ നമുക്ക് ഇപ്പോൾ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരുപാട് പേർ കമൻറ്റിലൂടെ പറയാറുണ്ട്, ഒന്നോ രണ്ടോ വട്ടമൊക്കെ നന്നായിട്ട് വിളവൊക്കെ കിട്ടും, പക്ഷേ അതിന് ശേഷം വീണ്ടും വിളവ് നല്ല രീതിയിൽ കിട്ടുന്നില്ല എന്നൊക്കെ. അപ്പോൾ അതിന് പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മണ്ണ് ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് നമ്മുടെ മണ്ണ് ഒരുക്കലാണ്. അപ്പോൾ നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യുമ്പോഴാണെങ്കിലും ടെറസിൽ കൃഷി ചെയ്യുമ്പോഴാണെങ്കിലും ഗ്രോ ബാഗോ ചെടിച്ചട്ടിയോ ഒക്കെ നിറയ്ക്കുമ്പോൾ നമ്മുടെ മണ്ണ് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഒരു വട്ടമൊക്കെ വിളവൊക്കെ എടുത്ത് നമ്മൾ ചെടിയൊക്കെ ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ ഇതിലോട്ട് കൊടുന്ന് ചെടി വെക്കരുത്. അപ്പോൾ അതിന് തന്നെ നമ്മൾ ഈ മണ്ണൊക്കെ ഒന്ന് ഒരുക്കണം. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഈ രീതിയിൽ മണ്ണ് ഒരുക്കി കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത ഈ മണ്ണ് വീണ്ടും ഒരുക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പഴയതിനേക്കാൾ നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അതാ ഞാൻ ആദ്യം കൃഷി ചെയ്ത മണ്ണാട്ടത്. അപ്പോൾ ഈ ഗ്രോ ബാഗിൽ നിന്ന് ഞാൻ ഈ മണ്ണൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഈ ഗ്രോ ബാഗിൽ ഞാൻ വഴുതന കൃഷിയാണ് ചെയ്തിരുന്നത്. അപ്പോൾ അതൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പുതിയത് നടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മണ്ണൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പോൾ അതാ ഞാനിതൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പ്രാവശ്യത്തെ കൃഷിയൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ ഗ്രോ ബാഗിൽ നമ്മൾ തൈകൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള വിളവൊന്നും കിട്ടില്ല. അപ്പോൾ അതിനാണ് ചെയ്യേണ്ടത്, ഈ മണ്ണ് മുഴുവനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഉണങ്ങാൻ വെക്കണം. നല്ല പോലെ ഒരു ഷീറ്റൊക്കെ ഇട്ട് നമ്മളിതൊരു വെയിലത്തോട്ട് ഇങ്ങനെ ഉണ ഉണങ്ങാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിങ്ങനെ വെയിലത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് എന്തെങ്കിലും കീടങ്ങളോ അതുപോലെ മണ്ണിലുള്ള നിമാവിരകൾ അതെല്ലാം ഇതിനകത്തുനിന്ന് മാറിക്കിട്ടും.
അപ്പോൾ ഞാനിവിടെ രണ്ട് ഗ്രോ ബാഗുള്ള മണ്ണ് ഇവിടെ ഉണക്കാനിട്ടിരുന്നു. അപ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുമ്മായം ചേർത്ത് മണ്ണ് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ രണ്ട് ഗ്രോ ബാഗിലോട്ട് ഞാൻ ഒരു ചിരട്ട കുമ്മായമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഗ്രോ ബാഗിലോട്ട് മൂന്ന് സ്പൂൺ എന്ന അളവിലാണ് നമ്മൾ കുമ്മായം ചേർക്കേണ്ടത്. അപ്പോൾ രണ്ട് ഗ്രോ ബാഗ് ആയതുകൊണ്ട് ഞാൻ ഒരു ചിരട്ട കുമ്മായം ചേർത്ത് നല്ല പോലെ മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മണ്ണ് ഇങ്ങനെ ഉണങ്ങാനൊക്കെ ഇട്ട് ഇതിൽ കുമ്മായം ചേർത്ത് മണ്ണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്യണം. അങ്ങനെ ചെയ്താൽ ഇതിനകത്തുള്ള കീടങ്ങളും ശല്യങ്ങളും ഒക്കെയും മാറും. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് തന്നെ മണ്ണിലുള്ള കീടാണുക്കളോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. മണ്ണ് നന്നാവുകയും ചെയ്യും. നമ്മുടെ മണ്ണിനെ വീണ്ടും നല്ല വളക്കൂറുള്ള മണ്ണാക്കുക എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മളത് ചെടി നടാതെ ഇതുപോലെ നമ്മൾ ആ ഗ്രോ ബാഗിലുള്ള മണ്ണൊക്കെ ഇതുപോലെ ഷീറ്റിലോട്ട് ഇങ്ങനെ ഇട്ട് നല്ല പോലെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ചെടികൾ നടാൻ പാടുള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളത്തിൻ്റെ അംശം കുറവുണ്ടെങ്കിൽ ചെറുതായി ഒന്ന് നനച്ച് കൊടുത്ത് നമുക്ക് വീണ്ടും ഇങ്ങനെ ഇതിങ്ങനെ നിരത്തി ഷീറ്റിലിങ്ങനെ ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം തളിച്ച് കൊടുത്താൽ മതി. അത് നല്ല പോലെ കുമ്മായ മണ്ണിലോട്ട് മിക്സ് ചെയ്യാനാണ് അങ്ങനെ വെള്ളം തളിച്ച് കൊടുക്കുന്നത്. നമുക്ക് ഓരോരോ മൂന്ന് ദിവസമൊക്കെ ഇങ്ങനെ നല്ല പോലെ ഇതിങ്ങനെ നമുക്ക് നിരത്തി ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കണ്ട് ഇതൊരു പത്ത് ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ മണ്ണും കുമ്മായം ഒക്കെ ഇട്ടിട്ട് വെയിലത്തൊക്കെ ഇട്ട് നല്ല പോലെ ട്രീറ്റ് ചെയ്തെടുത്താൽ ഇനി നമ്മൾ ഇതിലോട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളുടെ വളങ്ങൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഇതിപ്പോൾ ഒരു ഗ്രോ ബാഗിലോട്ടുള്ള മണ്ണാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു പാത്രം ഈ ഒരു പാത്രത്തിന് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇനി ചാണകപ്പൊടി ഇല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടമോ കോഴിവളമോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ഏതാ ഉള്ളത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ചാണകപ്പൊടി ആയതുകൊണ്ടാണ് അത് ഞാനിവിടെ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും കൂടി ഇതിലോ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുമ്മായം ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ഒരു പാത്രം ചാണകപ്പൊടി, ഒരു പാത്രം വേ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഒരു പിടി എല്ലുപൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇങ്ങനെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ മണ്ണ് നല്ല വളക്കൂറുള്ള മണ്ണായി മാറിക്കിട്ടും. നല്ല രീതിയിൽ തന്നെ നമുക്ക് പഴയതിനേക്കാൾ ഉഷാറായിട്ട് നമ്മുടെ ചെടികളൊക്കെ വളർന്ന് നല്ല വിളവും കിട്ടുകയും ചെയ്യും. ഇനി നമ്മളിതൊരു പത്ത് ദിവസം കഴിഞ്ഞാലുള്ള ഈ മണ്ണെടുത്ത് ഇനി ഒരു അഞ്ച് ദിവസം കൂടി നമ്മളിതിൽ ചെറുതായി ഒന്ന് നനച്ചിട്ട് ഒരു അഞ്ച് ദിവസം വെക്കുക. അഞ്ച് ദിവസം ഒരു അപ്പോൾ ഒരു പതിനഞ്ച് ദിവസമാവും. എന്നിട്ട് നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഏതിലാന്ന് വെച്ചാൽ നമുക്ക് ഈ potting mix നിറച്ച് നമുക്ക് തൈകൾ നട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ വളങ്ങളൊക്കെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇത് നല്ലതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുന്നത്. നമുക്കിതാ അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ എന്തിലാന്ന് വെച്ചാൽ നിറച്ച് കൊടുക്കാം.
നിങ്ങളുടെ കയ്യിൽ ഏത് വളമാണ് ഉള്ളത് അത് ചേർത്ത് നമുക്കിതുപോലെ മിക്സാക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ ആദ്യം കൃഷി ചെയ്ത ഗ്രോബാഗ് വീണ്ടും ഇതുപോലെ കുമ്മായമൊക്കെ ട്രീറ്റ് ചെയ്ത് വെച്ച തൈകളാണിതൊക്കെ. വഴുതന, വെണ്ട, മുളക് ഇതൊക്കെ ഞാൻ അങ്ങനെ നട്ടാണ്. നല്ല ആരോഗ്യത്തോടെ നല്ല കരുത്തോടു കൂടി ഇതൊക്കെ വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ മണ്ണ് ഒരുക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടികളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ആദ്യം ഒരു വട്ടമൊക്കെ വിളവ് കിട്ടി പിന്നീട് വിളവൊന്നും കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരും കൃഷി ചെയ്യാതിരിക്കരുത്. അപ്പോൾ അതാ നമ്മുടെ പോട്ടി മിക്സൊക്കെ റെഡിയാക്കി ഞാൻ ഇതുപോലെ ചട്ടിയിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ അടിയിൽ ആദ്യം കുറച്ച് കരിയിലൊക്കെ നിറച്ചിട്ടാണ് ഞാൻ നമ്മൾ റെഡിയാക്കി വെച്ച ഈ potting mix ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് ചെടിയൊക്കെ വളർന്നു വരുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണും വളവും ഇങ്ങനെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാൻ ഇതിലോട്ട് നടാനായിട്ട് ഞാൻ അതവിടെ കുറച്ച് പാകി മുളപ്പിച്ച് നമ്മുടെ പച്ചമുളകിൻ്റെ തൈകളാണിതൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് തൈ മാറ്റിയെടുക്കാം. അപ്പോൾ അത് വേരൊന്നും പൊട്ടാതെ തന്നെ ഞാൻ മുളകിൻ്റെ തൈ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് തൈ എടുക്കാൻ വിചാരിച്ചിട്ട് അപ്പോൾ ഒരു അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട്. ഏതായാലും നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഈ ചട്ടിയിലോട്ട് ഞാൻ രണ്ടെണ്ണം വെച്ചിട്ട് നട്ട് കൊടുക്കുന്നത്. ഇതിൽ നിന്ന് വേര് പൊട്ടാതെ രണ്ട് തൈ ഞാൻ ഇതിലൊന്ന് മാറ്റിയെടുക്കുകയാണ്. വേര് പൊട്ടാതെ വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, വേരൊന്നും പൊട്ടിയിട്ടില്ല, നല്ല രീതിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. രണ്ട് തൈ ഈ ചട്ടിയിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ ഈ മുളകിൻ്റെ തൈ നമുക്ക് ഈ ചട്ടിയിലോട്ട് ഇങ്ങനെ നട്ട് കൊടുക്കാം. നടുവിലൊരു ഹോളിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ തൈ വെച്ച് കൊടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂഡോമോണസ് ഉണ്ടെങ്കിൽ ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ സൂഡോമോണസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിത് നല്ല രീതിയിൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇങ്ങനെ വെള്ളം ഒഴിച്ച് നമ്മളിതൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് മാറ്റി വെക്കുക. ഇതിൻ്റെ വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നമുക്ക് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഈ ഇത് മാറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിത് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഏത് തൈകൾ നടുകയാണെങ്കിലും തൈ വെച്ച് കൊടുത്തതിന് ശേഷം നനച്ച് കൊടുക്കണം. നല്ല ചൂടായത് കൊണ്ട് തന്നെ ഒരു തണൽ കിട്ടുന്ന ഭാഗത്തോട്ട് മാറ്റി വെക്കുക. അല്ലെങ്കിൽ ചെടി പെട്ടെന്ന് വാടിക്കരിഞ്ഞു പോകും. ഈ രീതിയിൽ എല്ലാവരും കൃഷി ചെയ്ത് നോക്കുക. ഞാനിവിടെ ചെയ്യാറ് ഇതുപോലെയാണ്. പിന്നെയും ഇതുപോലെ കുമ്മായമൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്ത് ഇതുപോലെ വളങ്ങളൊക്കെ കൊടുത്താണ് ഇവിടെ തൈകളൊക്കെ നട്ടുപിടിപ്പിക്കാറ്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ എനിക്ക് വിളവും കിട്ടാറുണ്ട്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്കും നല്ല രീതിയിൽ തന്നെ വിളവ് കിട്ടുന്നതാണ്. ഒരു വട്ടം കൃഷി ചെയ്ത് പിന്നെ വിളവ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആരും കൃഷിയിൽ നിന്ന് പിന്മാറരുത്. എല്ലാവരും കൃഷി ചെയ്യുക. നല്ല രീതിയിൽ തന്നെ വിളവും കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ വീണ്ടും കാണാം. Thank you.